الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد.
ഇന്നിപ്പോൾ നമ്മുടെ ഈ മുനീറ ചികിത്സാ ഫണ്ടിലേക്ക് നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്തിലെ മെമ്പർമാരും പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഒക്കെ ഉണ്ട്. ഇന്ന് പോകുന്നത് നമ്മുടെ വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫാഖ്, അതുപോലെ തന്നെ standing committee chairman TK Ummer, അതുപോലെ തന്നെ നുഹ്മാൻ പാറമൽ, നമ്മുടെ തരിശ് നാണി മെമ്പർ, സ്മിത അനിൽകുമാർ, സിദ്ദീഖ് വേങ്ങാട് സിദ്ദീഖ്, ഇങ്ങനെ എല്ലാ മെമ്പർമാരൊക്കെയാണ്. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് അവർ കൽക്കുണ്ട് പോയിട്ടുണ്ട്, അതിന് പ്രവർത്തകർ പോയിട്ടുണ്ട്. ഇനി കൽക്കുണ്ട് പോയി വന്നതിന് ശേഷം ഈ മെമ്പർമാരും വൈസ് പ്രസിഡന്റും പ്രസിഡന്റും ഒക്കെ പാടെ കൂടിയിട്ടാണ് ഇന്നൊരു വെറൈറ്റി പിരിവായിട്ടാണ് ഏതായാലും പഞ്ചായത്തിന്റെ ഈ ഒരു ഭാരവാഹികൾ ഇറങ്ങിയിട്ടുള്ളത്. പ്രിയമുള്ളവരെ, നീലാഞ്ചേരിയുടെ മണ്ണിലാണ് ഞാനിതിങ്ങനെ ഈ ഫ്ലാഗ് ഓഫ് ചെയ്യണത്. രാവിലെ ഒരു വീഡിയോ ഇടുമ്പോൾ നമ്മളിപ്പോൾ ഫസ്റ്റ് ബനാറസ് ബസ്സിന്റെ വീഡിയോസ് ഇട്ടു, അതുപോലെ തന്നെ ഇന്നലെ നമ്മുടെ തെസ്നീമിന്റെ വീഡിയോസ് ഇട്ടു. ബനാറസ് ഇട്ടത് 52,000 ചില്ലാൻ റുപ്യ ഒരു പിരിച്ചെടുത്തു. അതുപോലെ തന്നെ ഇന്നലെ തെസ്നീം 1,64,000 രൂപയാണ് ചില്ലറയാണ് പിരിച്ചെടുത്തത്, 1,64,000. അപ്പോൾ ഇന്ന് നമ്മുടെ ഫാൽക്കൺ ബസ്, നമുക്കറിയാം പഴയ റോയൽ നമ്മുടെ നീലാഞ്ചേരി, അതുപോലെ തന്നെ പുൽവെട്ട, ചുള്ളിയോട്, കൽക്കുണ്ട്, അതുപോലെ തന്നെ ഈ ഗ്രാമങ്ങളുടെ കാളികാവ്, മാളിയേക്കിലൊക്കെ പോകുന്ന കൽക്കുണ്ട് പ്രദേശങ്ങളിൽ പോകുന്ന നമ്മുടെ ഫാൽക്കൺ ബസ്സിന്റെ കളക്ഷൻ ഇന്നത്തെ ഡ്രൈവർമാരുടെയും ബൈക്ക് ജോലിക്കാരുടെയും അതുപോലെ തന്നെ ബസ്സിന്റെയും കളക്ഷൻ ഇന്ന് നമ്മുടെ മുനീറ ചികിത്സാ ഫണ്ടിലേക്ക് ഇന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു മൂന്നാമത്തെ ബസ്സാണ് നമ്മുടെ ഈ ഒരു മുനീറാക്ക് വേണ്ടി ചികിത്സയ്ക്ക് വേണ്ടി ഇവിടുന്ന് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. ഇതെന്താ വെച്ചാൽ ദിവസത്തെ ഇങ്ങനെ വിടുമ്പോൾ ഇനിയിപ്പോൾ നാളുണ്ട് മറ്റന്നാളുണ്ട്, നമ്മളറിയണം എത്രത്തോളം ബസ്സുകൾ ഇവിടുന്ന് പോകേണ്ടത്, എത്രത്തോളം പിരിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മളറിയണം. ഇന്നിവിടെ ഒരുപാട് ആളുകളുണ്ട്, വാർഡ് മെമ്പറുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഹംസൽ കാസിമി നീലാഞ്ചേരി ഉണ്ട്, ബസ്സിന്റെ ഓപ്പറേറ്റർമാരുണ്ട്, ബസ്സിന്റെ കമ്മിറ്റി ഭാരവാഹികളൊക്കെ ഉണ്ട്. എന്നാലും ഈ ഒരു മാതൃകയായ പ്രവർത്തനത്തിലൂടെ നമുക്ക് ഒരു 10-15 ദിവസം കൊണ്ട് ഈ ഒരു പൈസ ആകണം. അതുപോലെ തന്നെ ഇതിലെ വീഡിയോസുകളൊക്കെ അൻഫാലിട്ട വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ മാക്സിമം ആളുകളിലേക്ക് അവനവന്റെ അക്കൗണ്ടിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് ആ ഒരു അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് മാക്സിമം ആളുകളിലേക്ക് ആ സഹോദരി നമുക്ക് തിരിച്ചു കൊണ്ടുവരാം. ഏതായാലും ആ ഉദ്ഘാടന വേള ഇനി നമുക്ക് ഇതിന്റെ കളക്ഷനും മറ്റു ആയിട്ട് നാളെ നിങ്ങളുമായി പങ്കുവെക്കാം.
ഒരുമിച്ച് കൂടിയത് വളരെ നമുക്കറിയാം, ജീവിതത്തിൻ്റെ ഒരു ഭാഗം തുടങ്ങി വെക്കുമ്പോൾ തന്നെ ഇരു വൃക്കകളും തകരാറിലായ ഇവിടെ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ അകലെ നിൽക്കുന്ന പുന്നക്കാട് പ്രദേശത്തെ പേർക്കുത്ത് മുനീറ എന്ന സഹോദരിയുടെ 2 വൃക്കകളും തകരാറിലായി സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിലെ ഒരംഗമാണ്. വലിയ ഒരു സംഖ്യ അവരുടെ ഓപ്പറേഷന് വേണ്ടിയിട്ട് 2 വൃക്കകളും മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് വലിയ ഒരു സംഖ്യ ചെലവുണ്ട്.
Karuvarakundu, Thuvvur പോലുള്ള പഞ്ചായത്തുകളിലെ കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദമന്യേ വ്യത്യാസമില്ലാതെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന പിന്നെ മതസംഘടനകളും അത് രാഷ്ട്രീയ സംഘടനകളും അതുപോലെ ക്ലബ് അംഗങ്ങളും എല്ലാവരും ഒരു കുടക്കീഴിൽ നിന്നുകൊണ്ട് ഒരു മാലയിൽ കോർത്ത മുത്തുകണികളെ പോലെ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചുകൊണ്ട് പ്രിയപ്പെട്ട മുനീറയുടെ സഹായനിധിയിലേക്ക് ഫണ്ട് സ്വരൂപിക്കുന്നതിൻ്റെ ഭാഗമായി ആണ് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്.
അസ്സലാമു അലൈക്കും. നമുക്കിപ്പോൾ ഈ രംഗത്ത് ഈ വേദിയിൽ വിളിച്ച് പറയാനുള്ളത്, ബസ് മേഖല എന്ന് പറഞ്ഞാൽ ചെറിയൊരു സംഭവമല്ല.
അയച്ചെന്ന് പറഞ്ഞോ അല്ലേ?
അസ്സലാമു അലൈക്കും. നമ്മൾ ഈ ഒരു സംഭവത്തിൽ ബസ് മേഖല ചെറിയൊരു സംഭവമായിട്ട് നമ്മൾ കാണാൻ പാടില്ല. ഇന്നിപ്പോൾ വലിയൊരു പിന്നെ പ്രസ്ഥാനം ഒരു പിന്നെ ഉണ്ട്. ഒരു സ്ഥാപനത്തിൻ്റെ കളക്ഷൻ കൊടുക്കണം എന്ന് പറയുമ്പോൾ അത് ഏതാണ്ട് നടക്കുന്നൊരു സംഭവമല്ല. ഒരു സ്ഥാപനത്തിൽ നിന്നൊരു പിരിവേ കൊടുക്കുള്ളൂ. ഒരു ബസ് ഇന്ന് ഇതിൽ ആരൊക്കെ കയറും ആരൊക്കെ ഇറങ്ങും. ഇന്ന് ഇതിനെ ഇപ്പോൾ അവർക്ക് 2000 റുപ്യൻ്റെ കളക്ഷൻ ആണെങ്കിൽ ഇത് ചിലപ്പോൾ ഇന്ന് പിന്നെ 4000 ആവും, 10,000 ആവും. ഇൻ കേസ് എന്നാലും ഇവർക്ക് ടയറ് കാര്യങ്ങൾ ഇതൊക്കെ ഇവർക്കും അത് ചിലവുണ്ട്. ഇപ്പം നമ്മൾ പറയും അതിനെന്താ പണിക്കാർക്ക് എടുക്കണില്ലേ, കായ് കൊടുക്കണില്ലേ, ഡീസൽ അടിച്ചില്ലേ, അതൊക്കെ കഴിച്ചിട്ടല്ലേ എന്ന് പറയും. പക്ഷെ അങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ടെങ്കിലും ആ ഒരു പിന്നെ മാതൃക കാണിക്കണ മുതലാളി പിന്നെ നമ്മൾ ഇന്നത്തെ കണ്ടീഷൻ നമ്മൾ നാളെ ആരാവും എന്ന് പറയാൻ പറ്റില്ല. വലിയവനാവും ചെറിയവനാവും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു കാരുണ്യ പ്രവർത്തനത്തിന് ഇറങ്ങിയ ഈ വലിയ മനസ്സിന് എൻ്റെ വലിയ ഒരു പിന്നെ ആത്മാർത്ഥമായ ഒരു ഇത് വെച്ചും ഞാൻ ഈ പിന്നെ വേദിയിൽ ഈ സംഭവം ഇത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.